ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് Kavya Madhavan ന്റെ അച്ഛൻ P. Madhavan മരണത്തിനു കീഴടങ്ങിയത്. ഹൃദയാഘാതമായിരുന്നു അദ്ദേഹത്തിന് സംഭവിച്ചത്. 75 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. മരണം സംഭവിച്ച് 3 നാൾക്കിപ്പുറമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് വിമാനമാർഗം എത്തിച്ചതും വെണ്ണലയ്ക്കടുത്തുള്ള പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചതും. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ സഞ്ചയന ചടങ്ങുകളാണ് നടന്നിരിക്കുന്നത്. വെള്ളിയാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അഞ്ചാം നാൾ വരുന്നത്. എന്നാൽ വെള്ളിയാഴ്ച സഞ്ചയനം നടത്തുവാൻ അത്ര ശുഭകരമായ ദിവസമല്ലാത്തതിനാൽ തന്നെ ശനിയാഴ്ചത്തേക്ക് സഞ്ചയനം മാറ്റിവെക്കുകയായിരുന്നു. സംസ്കാര ചടങ്ങ് പോലെ തന്നെ തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു സഞ്ചയനവും നടത്തിയത്. കാവ്യയുടെയും Dileep ഇന്റെയും അനുജൻ മിഥുന്റെ ഭാര്യ റിയയുടെ അടുത്ത ബന്ധുക്കളും മാത്രമാണ് സഞ്ചയന ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. സംസ്കാര ചടങ്ങിന് അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു വീടിനകത്തേക്ക് പ്രവേശിച്ചിരുന്നത്. പലരും അച്ഛനെ അവസാന നോക്കുകണ്ട് ഉടൻ തന്നെ മടങ്ങുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ തികച്ചും സ്വകാര്യമായിട്ടാണ് സഞ്ചയന ചടങ്ങുകളും നടത്തിയത്.